മഞ്ഞുമ്മൽ ബോയ്സ് മലയാള സിനിമയുടെ സീൻ മാറ്റും. സുഷിൻ ശ്യാമിന്റെ ആ ഒറ്റ ഇന്റർവ്യൂ കൊണ്ട് 2024-ൽ മലയാളികൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സ് മാറി. 2024 ഫെബ്രുവരി 22-ന് ചിത്രം റിലീസായി. സുഷിൻ പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമയുടെ സീൻ അങ്ങ് മാറ്റി. മലയാള സിനിമയുടെ സകല കളക്ഷൻ റെക്കോർഡുകളും തകർത്തുകൊണ്ട് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് മുന്നേറിയത്. 50 കോടിയും 100 കോടിയും 150 കോടിയും കടന്ന് ചിത്രം ആഗോളതലത്തിൽ 200 കോടിയിൽ വരെ എത്തി നിൽക്കുന്നു. കേരളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളും ചിത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചതോടെ അന്നേ വരെയുള്ള കളക്ഷൻ റെക്കോർഡുകളാണ് മഞ്ഞുമ്മൽ ബോയ്സ് മറികടന്നത്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും കർണാടകയിലും ചിത്രം കുതിച്ചുയർന്നു. ഗുണ സിനിമയുടെ റെഫറൻസും പാട്ടും ഗുണ കേവും തമിഴ് പ്രേക്ഷകർ സിനിമയെ നെഞ്ചിലേറ്റി. അതുവരെ തമിഴ്നാട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സ് മാറി. ഇതുവരെ തമിഴ്നാട്ടിൽ നിന്നും 50 കോടി മുകളിലും കർണാടകയിൽ നിന്ന് 10 കോടിക്ക് മുകളിലുമാണ് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയത്. നിലവിൽ 2018, ലൂസിഫർ എന്നീ ചിത്രങ്ങളുടെ സകല കളക്ഷൻ റെക്കോർഡുകളാണ് മഞ്ഞുമ്മൽ ബോയ്സ് തകർത്തെറിഞ്ഞത്. 2024 മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമായാണ് കരുതപ്പെടുന്നത്. ജനുവരി ഇറങ്ങിയ ആട്ടം മുതൽ മഞ്ഞുമ്മൽ ബോയ്സ് വരെ പണം വാരിയ നിരവധി ചിത്രങ്ങൾ. ഇനി വരാനുള്ള സിനിമകളും മലയാള സിനിമയുടെ സീൻ മാറ്റാൻ പോകുന്ന ചിത്രങ്ങൾ തന്നെ. അവധിക്കാല ദിവസങ്ങളിൽ ബ്ലെസി സംവിധാനം ചെയ്യുന്ന ആടുജീവിതവും വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷവും രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ആവേശവും റിലീസിനൊരുങ്ങുന്നു. ഇതിൽ ഇന്ത്യൻ സിനിമ തന്നെ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ബ്ലെസി സംവിധാനം ചെയ്യുന്ന ആടുജീവിതത്തിനാണ്. നജീബും ബെന്യാമിനും ആടുജീവിതവും പിന്നെ ട്രെയിലർ തന്ന പ്രതീക്ഷയും ചിത്രത്തിന് ഹൈപ്പ് സൃഷ്ടിക്കാൻ കാരണമായത്. AR റഹ്മാനും റസൂൽ പൂക്കുട്ടിയും ചിത്രത്തിന്റെ ഭാഗമാകുന്നു. മലയാളത്തിന് പുറമെ വിവിധ ഭാഷയിലും ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. Seed News, Kozhikode.